ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ തായ്ലാൻഡിൽ ഗുഹയപ്പെട്ടുപോയ 12 കുട്ടികളെയും അവരുടെ കോച്ചിനെയും രക്ഷിച്ച കഥയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ പറയാൻ പോകുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. തായ്ലാൻഡിലൊരു സോക്കർ ടീം ഉണ്ടായിരുന്നു. അപ്പോഴത്തേനുണ്ട് ഫുട്ബോൾ കളിക്കുന്ന ആ ടീമിൽ 12 കുട്ടികളും ഒരു കോച്ചും ഉണ്ടായിരുന്നു. ഒരു ദിവസം ഉണ്ടെങ്കിൽ അവർ വൈകുന്നേരം കളിക്കുന്നതൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരുടെ ടീമിൽ 2-3 കുട്ടികളുടെ ബർത്ത്ഡേ ആയിരുന്നു അന്നത്തെ ദിവസം. സോ അവരെന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഒരു പ്ലാൻ ഇടുന്നു, ഇവിടെ അടുത്തൊരു ഗുഹയുണ്ട്, അവിടെ പോയി നമുക്കൊരു അഡ്വഞ്ചർ പോലെ പോയിട്ട് വരാമെന്ന്. സോ ഓക്കെ, എല്ലാവരും തീരുമാനിച്ച് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ ഗുഹയ്ക്ക് പോകുന്നുണ്ട്. ആ ഗുഹയെന്ന് പറഞ്ഞൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കരമായിട്ട് വലിയൊരു ഗുഹയാണ്. അതുകൊണ്ട് തന്നെ കുറേ പേര് അതിനെ ദൈവത്തെ പോലെയൊക്കെ കാണുന്ന ഒരു ഗുഹയാണ്. സോ അതിൻ്റെ ഒരു എന്താ പറയുക, ഗുഹയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നേരെ പോകുന്നൊരു ഗുഹയല്ല എന്ന് പറഞ്ഞാൽ ഒരു 6 മേലിലും താഴെ ഇങ്ങനെ മേലോട്ട് കയറുക താഴെ ഇറങ്ങും, ഒരു കയറ്റം ഇറക്കം പോലെ അങ്ങനത്തെ ഒരു ഗുഹയാണ്. അതും ഒരു 10 കിലോമീറ്റർ അകത്തോട്ട്, ആ ഗുഹയുടെ അകത്ത് കയറിയ 10 കിലോമീറ്റർ അകത്തോട്ട് അത്രയും ദൂരമുണ്ട്. സോ ഇവരെന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഓക്കെ പോകാമെന്ന് പറഞ്ഞാൽ പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് അകത്ത് അവിടെ ചെന്നിട്ട് അവരിതിൻ്റെ അകത്തോട്ട് കയറാൻ തുടങ്ങും. കയറി കയറി പോയതിന് ശേഷം പിന്നെ ഇവരെ പറ്റി ഒരു വിവരമൊന്നും കാണുന്നില്ല. വീട്ടുകാരെന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കുറേ നേരമായിട്ട് കാത്തിരിക്കുന്നു, മക്കളൊന്നും വരുന്നില്ല. സാധാരണ ഗെയിം കഴിഞ്ഞിട്ട് എന്താ പറയുക, ഫുട്ബോൾ കളിക്കാൻ പോയിട്ട് തിരിച്ച് ഇതേ സമയത്ത് വരുന്നതാണ്. പക്ഷേ ഇതുവരെ തിരിച്ച് വന്നിട്ടില്ല. എന്തോന്ന് പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ കളിക്കുന്നിടത്ത് അവിടെ പേരൻസ് എല്ലാം കൂടെ ചെന്ന് നോക്കിയപ്പോഴത്തേന് കുട്ടികളെ കാണുന്നില്ല. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വേറെ കുട്ടികളവിടെ കളിക്കുന്നവരോടൊക്കെ ചോദിച്ചപ്പോഴത്തേന് ഇങ്ങനെ ഇതുപോലെ പ്ലാനിട്ട് കോച്ചും കുട്ടികളും കൂടെ അങ്ങനെ മൊത്തം ആ കുട്ടികളും കോച്ചും കൂടെ ചേർത്ത് 13 പേരാണ് പോയേക്കുന്നത്. അപ്പം ഈ 13 പേരും ഇവിടെ പോയേക്കുവാണ്, അവിടെ ചെന്ന് അവിടെ കാണും, നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി കാണാമെന്ന് പറഞ്ഞു. സോ ഈ പേരൻസ് എന്ത് ചെയ്തു, അവിടെ പോയി. ഈ സമയത്തൊക്കെ മഴ പെയ്യുന്നുണ്ട് ഈ സമയങ്ങളിലൊക്കെ. അപ്പം ഇവരവിടെ ചെന്ന് നോക്കിയപ്പോൾ കാണാം വെളിയിൽ ആ ഒരു ഗുഹയ്ക്ക് വെളിയിലായിട്ടൊരു അവർ പോയ സൈക്കിളും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പക്ഷെ ഇവരെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അകത്തോട്ട് കയറി പോയിക്കൊണ്ടിരുന്നപ്പം ഇവരെ കാണുന്നില്ല. അതുപോലെ ഈ മഴ പെയ്യുന്നതുകൊണ്ട് എന്തോ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിനകത്തും വെള്ളം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. ഇത് കണ്ട് ഭയങ്കര ടെൻഷനായിട്ട് ഇവരെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് വരുത്തി. അതുപോലെ തന്നെ ഗവൺമെൻറ് എല്ലാ കാര്യങ്ങളും ഇത് ഭയങ്കരമായിട്ട് അലേർട്ടായിട്ട് ആൾക്കാരെയൊക്കെ വിട്ട് പോലീസുകാരെല്ലാം വന്ന് ഭയങ്കരമായിട്ട് കാര്യങ്ങളാവുക. അതുകൊണ്ട് വെള്ളം എന്താ പറയുക, പെട്ടെന്ന് നിൽക്കുമെന്ന് ഇവർ വിചാരിക്കുന്നു. പക്ഷേ വിചാരിച്ച കണക്ക് നിൽക്കുന്നില്ല. വെള്ളം കയറി കയറിക്കൊണ്ടിരിക്കുവാണ്. ഇത് ഭയങ്കരമായിട്ട് ഇവരെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. എന്താ ഇനി കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റിപ്പോയോ അകത്ത്? അതും എന്താ പറയുക, ഒരു 10 കിലോമീറ്റർ ദൂരം ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആലോചിക്കുക എന്ത് പറ്റി കാണും. സോ ഇവരെന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയൊക്കെ തപ്പിയിട്ട് എന്ത് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഈ നേവി ഡൈവേഴ്സ് ഉണ്ട്, അവരെയൊക്കെ കൊണ്ടുവരാമെന്ന് വെച്ചാൽ അങ്ങനെ കൊണ്ടുവരുന്നു. പക്ഷെ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയുക, ഭയങ്കര ട്രെയിനിങ് ആയിട്ടുള്ള ആൾക്കാരല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു ഗുഹയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മേലിലും താഴെ അങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകേണ്ട ഒരു ഗുഹ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ ഇപ്പം ഇംഗ്ലണ്ടിൽ അമേരിക്കയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നു, ഭയങ്കര എന്താ പറയുക പ്രൊഫഷണലായിട്ട് ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതേ കണക്ക് ഡൈവ് ചെയ്യുന്ന ഇങ്ങനെ ചെയ്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ലോകത്തുനിന്ന് ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ളവരെയൊക്കെ തായ്ലാൻഡ് ഗവൺമെൻറ് കൊണ്ടുവരുന്നുണ്ട്. ഇതെല്ലാം ഇങ്ങനെ നടക്കുമ്പോഴത്തേന് എന്ത് ചെയ്യുമെന്ന് പറയാൻ ഓരോ ദിവസങ്ങളായിട്ട് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും, പൊയ്ക്കൊണ്ടിരിക്കും. കുട്ടികൾ മരിച്ചു കാണുമെന്നോ ഏകദേശം എന്താണെന്ന് പറയുക ഭയങ്കരമായിട്ട് ഉറപ്പായിക്കൊണ്ടിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം വെള്ളത്തിൻ്റെ അടിയിൽ അതിൽ കൂടെ പോകുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാനൊട്ടും പറ്റത്തില്ല. ഈ വെള്ളമെന്ന് പറയുന്നത് ഭയങ്കര അഴുക്കായിട്ടുള്ള വെള്ളമാണ്. ഇതിപ്പം ലൈറ്റ് അടിച്ചാൽ പോലും ഭയങ്കരമായിട്ട് കാണാനൊന്നും പറ്റത്തില്ല. ഇവരെല്ലാം തൊട്ട് തൊട്ടാണ് പോകുന്നത്. സോ ഇവരെന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്തോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഫസ്റ്റ് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഓരോരുത്തരായി ഓരോ ഡൈവേഴ്സ്, ഈ എക്സ്പേർട്ടായിട്ടുള്ള ഡൈവേഴ്സ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കയറ് പോലെ കെട്ടി കെട്ടി പോകും. കാരണം പിറകെ വരുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് പിടിച്ച് പിടിച്ച് വന്നാൽ മതിയല്ലോ. ഇങ്ങനെ വെച്ചിട്ട് ഇവർ പോകുന്നു. എത്ര ഡീപ്പ്, ഇപ്പം 10 കിലോമീറ്റർ ആണല്ലോ ഞാൻ പറഞ്ഞത് അകത്തോട്ടുള്ള വഴി, പറ്റുന്ന അത്രയും പോകാമെന്ന് പറഞ്ഞാൽ പോയി അടിയിൽ കൂടെ നീന്തി നീന്തി ആ ഡൈവ് ചെയ്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന് ഒരു 3 കിലോമീറ്ററൊക്കെ ആയപ്പോഴത്തേനും എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വയറല്ല സോറി കയറെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ ഇത് ചെയ്തിരുന്നത് അവിടെ തീർന്ന്. സോ ഓക്കെ എന്ന് പറഞ്ഞ് എന്തായാലും മേലോട്ട് കുറച്ച് ശ്വാസം എന്തോന്ന് അറിയാൻ വേണ്ടി മേളിൽ എന്തെങ്കിലും എന്താ പറയുക കാണാൻ പറ്റുന്ന എന്തോന്നോ കുറച്ചും കൂടെ മേലോട്ട് പൊങ്ങി വന്നപ്പോഴാണ് കാണുന്നത് ഈ കുട്ടികൾ അവിടെ ഒരു കുറച്ച് പൊങ്ങിയിരിക്കുന്നിടത്തോട്ട് ഈ കുട്ടികളും ഈ ഒരു കോച്ചും അവിടെ ഇരുട്ടത്തിങ്ങനെ നിൽക്കുന്നത്. സോ ഇവരെ കണ്ടത് ഈ കുട്ടികളും ആ കോച്ചും കൂടെ ഭയങ്കരമായിട്ട് നിങ്ങളിപ്പം വന്നോ, എന്താ പറയുക ഞങ്ങൾ പേടിച്ച് ഞങ്ങളെ പെട്ടെന്ന് രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഈ ഒരു ഡൈവറിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അപ്പോൾ ഡൈവർ പറഞ്ഞു ഞങ്ങളിപ്പോൾ കണ്ടുപിടിച്ചതേ ഉള്ളൂ, ഞങ്ങളിതിന് നിങ്ങളിവിടെ പേടിക്കാതിരി, ലൈറ്റും കാര്യം ഒന്ന് രണ്ടെണ്ണം കൊടുത്തിട്ട് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിങ്ങളെ രക്ഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, പേടിക്കുകയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. സോ അത് കഴിഞ്ഞിട്ട് ഡ്രൈവർ എന്ത് ചെയ്യുന്നു, തിരിച്ച് നീന്തി വന്ന് ഈ കാര്യങ്ങൾ ഇൻഫോം ചെയ്യുന്നുണ്ട്. സോ ഇതൊരു കാര്യമായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത് ചെയ്തതിന് ശേഷം പ്രശ്നം എന്ന് പറഞ്ഞാൽ കുട്ടികളെ അവിടുന്ന് ഈ തിരിച്ച് കൊണ്ടുവരാം എന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ ഇവരെങ്ങനെ അതിനകത്ത് പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ മഴയൊക്കെ വരുന്നത്. അപ്പോഴത്തേനും വെള്ളം വരുന്നത് കണ്ട് ഇത് കണ്ടിട്ട് ഇവർ തിരിച്ച് ഇറങ്ങാമെന്ന് വെച്ച് തിരിച്ച് വന്നുകൊണ്ടിരുന്ന സമയത്ത് അവിടെ നിന്ന് വെള്ളം പൊങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇവർക്ക് ഭയങ്കര പേടിയായിട്ട് ഇവരെല്ലാം പിന്നെ പിറകിലോട്ട് എന്താ പറയുക അകത്തോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു പൊക്കമുള്ളിടത്ത് കയറി ഇരിക്കുകയെന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നതാണ്. ഒരു 3 കിലോമീറ്ററോളം അവർ വന്നു. അവിടെ വെച്ചാണ് ഇത് കണ്ടത്, അവിടെ കയറിയിരിക്കുന്നത്. അവർ വിചാരിച്ച് വെള്ളം താഴുമ്പോഴത്തേന് എന്ത് ചെയ്യാം തിരിച്ച് പോകാമെന്ന് വെച്ച് അവരിരുന്നു. പക്ഷെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ വെള്ളം താഴുന്നതേ ഇല്ല. അതാണ് പ്രശ്നം പറ്റിയത്. അപ്പം ഈ ഒരു മെയിൻ ചലഞ്ച് ഇപ്പം ഈ ഡൈവേഴ്സിനുള്ളത് ഇവരെ എല്ലാവരെയും തിരിച്ച് കൊണ്ടുവരണം, ഈ ഒരു 13 പേരെ. സോ അത് ഭയങ്കരമായിട്ട് ആർക്കും നീന്താനും അറിയത്തില്ല കുട്ടികൾക്ക്. ഇപ്പം ഇവരെ ഇത് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞ ടാസ്ക്കാണ്. കാരണം ഇപ്പം എന്ന് പറഞ്ഞാൽ ആ ഒരു നീന്തി വരുന്നത് ഇപ്പോൾ ഇവർ ഡൈവേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഓക്സിജൻ്റെ വായിൽ വെച്ചാണ് ചെയ്യുന്നത്. ഇവർക്ക് ഈ കുട്ടികൾക്ക് അത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർക്ക് പരിചിതമല്ലല്ലോ. അത് ചിലപ്പം പ്രശ്നമായിട്ട് വരും. കാരണം ഇതേപോലെ തന്നെ ഇവർ വരുന്ന വഴി ഭയങ്കര പേടിച്ചാലിത് കണ്ടിട്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം മാറ്ററാണ്. എന്താ പറഞ്ഞാൽ ഭയങ്കര പേടി വരുമല്ലോ. ഇപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്ക് 2 പേര് വെച്ച് 2 ഡൈവേഴ്സ് വെച്ചിട്ട് പോകാമെന്നുള്ള പ്ലാൻ ചെയ്യുക. അപ്പം ഇതെല്ലാം കണ്ടുപിടിക്കും. ഇപ്പം ഇത്രയും ദിവസം കഴിഞ്ഞ് ആ കുട്ടികളെ കണ്ടുപിടിക്കുമ്പോൾ 9 ദിവസത്തോളം എടുത്ത് ആ കുട്ടികളെ കണ്ടുപിടിക്കാൻ തന്നെ അങ്ങനെ നീന്തി അങ്ങനെ പോയി. അതുപോലെ തന്നെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഇവിടുന്ന് ആ കേവിൻ്റെ അടുത്ത് നിന്ന് ആ നീന്തി അവിടെ പോയിട്ട് ഡൈവ് ചെയ്ത് പോയിട്ട് തിരിച്ച് വരാൻ എടുക്കുന്ന സമയമെന്ന് പറഞ്ഞാൽ 11 മണിക്കൂറാണ്. സോ ആലോചിച്ച് നോക്കണം, അപ്പോൾ എന്തുമാത്രം കഷ്ടതയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ. സോ അവസാനം എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഞാൻ പറഞ്ഞ കണക്ക് 2 ഡൈവേഴ്സും ഒരു കുട്ടിക്ക് അങ്ങനെ അവസാനം ഇവരെ 13 പേരെ എത്തിക്കുക. സോ അതിൻ്റെ ഇടയിൽ ഈ ഓരോ ദിവസമായിട്ടാണ്, ഇപ്പോൾ ഒരു ദിവസം 4 പേര് അങ്ങനെ ഓരോ ദിവസമായിട്ടാണ് എടുത്തുകൊണ്ടിരുന്നത്. എല്ലാവരെയും ഒരുമിച്ച് എടുക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. അപ്പം ഇങ്ങനെ ഇങ്ങനെ മാറി മാറി എടുക്കുന്ന സമയത്ത് ഈ ഒരു കോച്ച് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു ലെറ്റർ പോലെ എഴുതി കൊടുത്ത് അവരെ പേരൻസിന്, ഞാൻ എൻ്റെ തെറ്റ്, എൻ്റെ ഭാഗത്താണ് തെറ്റ്, ഞാൻ കുറച്ചും കൂടെ സൂക്ഷിക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു ലെറ്റർ പോലെ പേരൻസിന് വേണ്ടി വരെ എഴുതി കൊടുത്തു വിട്ടു. സോ ഇത് കഴിഞ്ഞിട്ട് ഈ കുട്ടികളെല്ലാം വെളിയിൽ വന്നതിന് ശേഷം കുട്ടികൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കോച്ചാണ് ഭയങ്കരമായിട്ട് എന്താ പറയുക സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയേനെ. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു ഇരുട്ടായിരുന്നല്ലോ, കുട്ടികൾ ആ ഉള്ള സ്ഥലമെന്ന് പറഞ്ഞാൽ പോലും ഭയങ്കര ഇരുട്ടായിരുന്നു, വെള്ളമൊന്നുമില്ല. ഈ വെള്ളമെന്ന് പറയുമ്പോഴത്തേനും ഈ മൗണ്ടൻ പോലെ, അപ്പം മേളിൽ നിന്ന് താഴോട്ട് വരുന്ന വെള്ളം കുടിച്ചാണ് അവർ നിൽക്കുന്നത്. സോ അപ്പോഴത്തേനും എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞിങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഇവരെ തിരിച്ച് വെളിയിൽ കൊണ്ടുവരുന്നു. വെളിയിൽ കുട്ടികളെ കൊണ്ടുവന്നതിന് ശേഷം എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ കോച്ചിനെ കുറിച്ച് പറയുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് ഭയങ്കരമായിട്ട് പേടിച്ച് പോയി. കാരണം ഇരുട്ടും കാര്യങ്ങളൊക്കെയാണ്, ഭയങ്കരമായിട്ട് പേടിച്ച് പോയി. ഈ സമയത്തുണ്ടെങ്കിൽ കോച്ചെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു തായ്ലാൻഡ് മോങ്ക് പോലത്തെ ഭയങ്കരമായിട്ട് മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്യുന്ന ഒരാളാണ്. ആ പുള്ളി ഇവരുടെ അടുത്ത് പറയുകയുണ്ടായി, നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് ഭയങ്കരമായിട്ട് നിങ്ങൾ ഹെൽപ്പ് ചെയ്യും, നിങ്ങൾ ഹോപ്പ് കൈവിടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ ഇവരെ കുട്ടികളെ കൊണ്ട് മെഡിറ്റേഷൻ ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്തു. ഇത് ഭയങ്കരമായിട്ട് അവരെ ഹെൽപ്പ് ചെയ്തെന്ന് ആ കുട്ടികൾ പറയുന്നുണ്ട്. സോ ഇത് കഴിഞ്ഞ് അവരെ എല്ലാവരെയും ഓരോ ഓരോ ദിവസമായിട്ട് 4 പേര് അങ്ങനെ വെച്ച് വെച്ച് അവസാനം എല്ലാവരെയും വെളിയിലിറക്കി. സോ ഇത് തായ്ലാൻഡ് ഭയങ്കരമായിട്ട് എല്ലാവരും ചർച്ച ചെയ്ത ഒരു കാര്യമാണ്. ഇത് ഭയങ്കരമായിട്ട് ഇതിനെക്കുറിച്ചൊരു സിനിമ അവരെ ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടവർ കാണാം. ചിലപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങൾ അറിയുന്നവരും കാണുമായിരിക്കാം. സോ ഇതിന് ശേഷം അവർ കുറേ എന്താ പറയുക, ഇവർ ഭയങ്കര ഫേമസ് ആവുകയും ഇവർ ഭയങ്കര കുറേ ഷോസിൽ പോവുകയും അവിടുത്തെ എന്തൊക്കെ നടന്ന കാര്യങ്ങളും എന്നുള്ള എന്താ പറയുക ഒരു സംഭവങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ ഒരു ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഓപ്പറേഷനിടയിൽ ഒരു നേവി ഉദ്യോഗസ്ഥൻ പുള്ളിക്കാരൻ ആ വെള്ളത്തിൽ എന്താ പറയുക ഈ കുട്ടികളെ രക്ഷിക്കുന്നതിനിടെ ശ്വാസം മുട്ടി മരിക്കുകയുണ്ടായി ആ ഒരു സംഭവത്തിൽ. അത് ഭയങ്കരമായിട്ടൊരു ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. സോ എല്ലാവരും ഭയങ്കര ട്രിബ്യൂട്ട് ആ ഒരു വ്യക്തിക്കൊക്കെ കൊടുക്കുകയുണ്ടായിരുന്നു. സോ ഇതാണ് ഞാൻ പറയാൻ വന്ന ഈ ഒരു തായ്ലാൻഡിൽ നടന്ന ഒരു ഭയങ്കരമായിട്ടുള്ളൊരു റെസ്ക്യൂ കേസെന്ന് പറയുന്നത്. സോ ഇത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. സോ അതാണ് വീഡിയോ ആയിട്ട് ചെയ്തത്. So okay, thank you.